കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും വിജയചരിത്രമാണ് കോട്ടയത്തിന് ലോക്സഭയിലേക്ക് കൂടുതലായി പറയാനുള്ളത്. 1967-ൽ KM എബ്രഹാമും പിന്നെ സുരേഷ് കുറുപ്പ് നടത്തിയ തേരോട്ടങ്ങളുമാണ് കോട്ടയത്തെ CPM പക്ഷത്ത് 4 തവണ എത്തിച്ചത്. മൂവാറ്റുപുഴ മണ്ഡലം ഇല്ലാതെയായി കോട്ടയത്തിന് പുതിയ രൂപമെത്തിയപ്പോൾ അത് UDF കോട്ടയായി എല്ലാവരും വിലയിരുത്തി. പ്രതീക്ഷിച്ചതുപോലെ കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണി 1 ലക്ഷം കടന്ന ഭൂരിപക്ഷവുമായി ജയിച്ചു കയറി. UDFിൽ നിന്ന് km mani തെന്നിമാറിയെങ്കിലും വീണ്ടും ഒരു ലോക്സഭാ അംഗം എത്തുമ്പോൾ വലതുപക്ഷത്ത് നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ UDFിന് വീണ്ടും വിജയമുറപ്പിക്കാനാവുന്ന മണ്ഡലമായി കോട്ടയത്തെ വിലയിരുത്തുന്നു. അട്ടിമറിക്കാൻ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വയ്ക്കാൻ CPMിന് കഴിയുന്നില്ലെന്നതാണ് മറ്റൊരു വസ്തുത. ഇത്തരമൊരു ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ UDFിലും LDFിലും വ്യക്തതയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. UDFിൽ സ്ഥാനാർത്ഥി നിർണയം നീണ്ടേക്കുമെന്നാണ് സൂചന. LDFിൽ സീറ്റ് CPM ഏറ്റെടുത്തേക്കും. NDA സ്ഥാനാർത്ഥിയായി PC Thomas രംഗത്തെത്താനുള്ള സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥി ജോസ് കെ മാണി 1,20,599 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDF സ്ഥാനാർത്ഥി ജനതാദൾ എസിലെ മാത്യു ടി തോമസിനെ തോൽപ്പിച്ചത്. മൂവാറ്റുപുഴയുടെ പഴയ MP ആണ് PC Thomas. നേരത്തെ NDA സ്ഥാനാർത്ഥിയായും ജയിച്ചു. ഇപ്പോൾ പഴയ കരുത്ത് PCക്കില്ല. അതുകൊണ്ട് തന്നെ കോട്ടയത്ത് NDAക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല. UDFും LDFും തമ്മിലാകും പ്രധാന മത്സരം. ഇത്തവണയും UDF സ്ഥാനാർത്ഥിയാകുമായിരുന്ന ജോസ് കെ മാണി അടുത്തിടെ രാജ്യസഭാംഗമായി. സിറ്റിംഗ് MP മത്സര രംഗത്തില്ലാത്തത് UDFിലും kerala congress എമ്മിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ അനിശ്ചിതത്വവുമാവുന്നു. ജോസ് കെ മാണിയെ രാജ്യസഭാംഗമാക്കുമ്പോൾ Kottayam lok sabha സീറ്റ് kerala congress എമ്മിന് തന്നെയെന്ന് congress നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ യാതൊരു മാറ്റവുമില്ലെന്നും മണ്ഡലത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി മത്സരിക്കുമെന്നും kerala congress എം ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ മുൻ മുഖ്യമന്ത്രിയും AICC general സെക്രട്ടറിയുമായ ഉമ്മൻചാണ്ടി ലോക്സഭയിലേക്ക് മത്സരിച്ചാൽ അദ്ദേഹത്തിനായി പരിഗണിക്കപ്പെടാവുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കോട്ടയം. അതിനിടെ ഉമ്മൻചാണ്ടി ഇടുക്കിയിൽ നിൽക്കുമെന്നും പ്രചരണമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കോട്ടയത്തിന് വേണ്ടി കടുംപിടുത്തം congress നടത്തില്ല. ഈ സാഹചര്യത്തിലാണ് കോട്ടയത്ത് kerala congress തന്നെ മത്സരിക്കുമെന്ന് വിലയിരുത്തലിലെത്തുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് കേരള കോൺഗ്രസിൽ ഔദ്യോഗികമായി ഒരു തലത്തിലും കൂടിയാലോചനകൾ ആരംഭിച്ചിട്ടുമില്ല. ജോസ് കെ മാണി നയിക്കുന്ന കേരള യാത്ര പൂർത്തിയായ ശേഷം മാത്രമേ ചർച്ചകൾ തുടങ്ങൂ. ജോസ് കെ മാണിയുടെ ഭാര്യ മത്സരിക്കുമെന്ന് അഭ്യൂഹവുമുണ്ടായിരുന്നു. തൽക്കാലം അത് വേണ്ട എന്ന തീരുമാനം km mani എടുത്തിട്ടുണ്ട്. ഏതായാലും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക മാണി മാത്രമാകും. PJ ജോസഫുമായും ആശയവിനിമയം നടത്തും. അതിനപ്പുറം ആരും കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിക്കില്ല. സ്ഥാനാർത്ഥിയായി കടുത്തുരുത്തി MLA Mons Joseph, മുൻ MLA Thomas Chazhikadan, മുതിർന്ന നേതാവും മുൻ രാജ്യസഭാംഗവുമായ ജോയി എബ്രഹാം, പ്രിൻസ് ലൂക്കോസ് തുടങ്ങിയവരുടെ പേരുകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഒന്നിലും ആർക്കും വ്യക്തതയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി kerala congress എം സംഘടിപ്പിക്കുന്ന കേരള യാത്ര ഈ മാസം 24-ന് ആരംഭിക്കും. ജോസ് കെ മാണി നായകനാകുന്ന യാത്ര ഈ മാസം 24-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഫെബ്രുവരി 15-ന് തിരുവനന്തപുരത്താണ് അവസാനിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ യാത്രയാകും ഇത്.
തെരഞ്ഞെടുപ്പിന് കോട്ടയത്തിന് പുറമെ ഇടുക്കി സീറ്റ് കൂടി ചോദിക്കാൻ kerala congress തീരുമാനിച്ചിട്ടുണ്ട്. km mani നയിച്ച കേരള യാത്രകൾ kerala congress എം നേരത്തെയും നടത്തിയിട്ടുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ഒരു യാത്ര ആദ്യമാണ്. മാണിക്ക് പിന്നാലെ ജോസ് കെ മാണി നായകനാകുന്നു എന്നതും പ്രത്യേകതയാണ്. എങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥി നിർണയത്തിലെ അവസാന വാക്ക് മാണി തന്നെയാകും. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ നേതൃത്വം മകന് മാണി കൈമാറുമെന്നും സൂചനയുണ്ട്. 24-ന് കാസർഗോഡ് congress പ്രവർത്തക സമിതി അംഗം ഉമ്മൻചാണ്ടി ജോസ് കെ മാണിയുടെ യാത്ര ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന congress നേതാവ് AK Antony ഫെബ്രുവരി 15-ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇതിനുശേഷമേ kerala congress കോട്ടയത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കൂ. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ വിജയിച്ചു കയറുക എന്ന ലക്ഷ്യത്തിലേക്കായി UDF ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോട്ടയത്തും തർക്കത്തിന് congress ശ്രമിക്കില്ല. കേരള കോൺഗ്രസിന്റെ ലോക്സഭയിലേക്കുള്ള ഏക സീറ്റാണ് കോട്ടയം. കഴിഞ്ഞ 2 തവണയായി ജോസ് കെ മാണിയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ഇതിനിടെയാണ് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണിയെ മണ്ഡലം പിടിക്കാൻ UDF ഇറക്കിയേക്കുമെന്ന പ്രചാരണമുണ്ടായത്. എന്നാൽ ഇത് കേരള കോൺഗ്രസിലെ PJ Joseph വിഭാഗത്തിൽ ചിലർക്ക് എതിർപ്പുണ്ട്. അതിനാൽ ഈ നീക്കം വേണ്ടെന്നാണ് മാണിയുടെ തീരുമാനം. ജനപ്രതിനിധി അല്ലെങ്കിലും ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവമാണ് നിഷ. കാലവർഷക്കെടുതി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നിഷ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ദുരിതബാധിത പ്രദേശങ്ങളിലെത്തി ആളുകളുമായി നേരിട്ട് ബന്ധപ്പെടാനും അവർക്ക് സഹായങ്ങൾ എത്തിക്കാനും നിഷ സജീവമായി തന്നെ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമല്ലെന്നാണ് മാണിയോടടുപ്പമുള്ള നേതാക്കൾ പറയുന്നത്. LDFൽ ജനതാദൾ സ്ഥാനാർത്ഥിയാണ് 2014-ൽ കോട്ടയത്ത് മത്സരിച്ചത്. CPM നേതാവ് PK ഹരികുമാറിന്റെ പേരാണ് കഴിഞ്ഞ തവണ ആദ്യം പ്രചരിച്ചത്. എന്നാൽ പിന്നീട് ജനതാദൾ എസിലെ മാത്യു ടി തോമസ് സ്ഥാനാർത്ഥിയായി. ഇത്തവണ കോട്ടയം മണ്ഡലം CPM ഏറ്റെടുക്കുമെന്ന പ്രചാരണം ശക്തമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ജയസാധ്യത CPM-ലുള്ളത് സുരേഷ് കുറുപ്പിന് തന്നെയാണ്. ഏറ്റുമാനൂരിലെ MLA ആണ് സുരേഷ് കുറുപ്പ്. കോട്ടയത്ത് മത്സരിച്ച് സുരേഷ് കുറുപ്പ് ജയിച്ചാൽ ഏറ്റുമാനൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ വന്നാൽ ഏറ്റുമാനൂരിൽ CPM-നും ജയസാധ്യതയും കുറയും. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിനെ കോട്ടയത്ത് മത്സരിപ്പിക്കുന്നതിൽ CPM-ന് തീരുമാനമെടുക്കാനാകുന്നില്ല. മറ്റൊരു സ്ഥാനാർത്ഥിക്കും കോട്ടയത്ത് ജയസാധ്യതയുണ്ട് എന്ന് CPM-ന് ഉറപ്പിക്കാനുമാകുന്നില്ല. എങ്കിലും ജനതാദളിനേക്കാൾ ഭേദം CPM സ്ഥാനാർത്ഥിയാകുമെന്ന് ഏവരും വിലയിരുത്തുകയും ചെയ്യുന്നു.